മുൻകാലങ്ങളെ അപേക്ഷിച്ച് കാലവർഷം മുന്നേ കടന്നു വന്നു. അപ്രതീക്ഷിതമായി കടന്നു വന്ന കാറ്റും മഴയും വൻ നാശനഷ്ടമാണ് നാട്ടിൽ ഉണ്ടാക്കിയത്.
മുൻകാലങ്ങളെ അപേക്ഷിച്ച് എട്ട് ദിവസം മുമ്പ് കടന്നുവന്ന കാലവർഷം മൂലം മണിമലയാറ്റിൽ വെള്ളപ്പൊക്കമുണ്ടായി. സാധാരണ ജൂണിൽ ആരംഭിക്കുന്ന കാലവർഷം ഇത്തവണ ജനങ്ങളെ ഭീതിയിലാഴ്ത്തി നേരത്തെ കടന്നുവന്നു. മെയ് ഇരുപത്തിരണ്ടിന് കടന്നുവന്ന മഴയും കാറ്റും വ്യാപക നാശനഷ്ടവും വിതച്ചു. ചില പ്രദേശങ്ങളിൽ ചുഴലിക്കാറ്റും ഉണ്ടായി. മരങ്ങൾ ഒടിഞ്ഞു വീണ് വൈദ്യുത പോസ്റ്റും ഒടിഞ്ഞു. ഇതുമൂലം കെ എസ് ഇ ബിക്കും വൻ നഷ്ടമാണ് ഉണ്ടായത്. മല്ലപ്പള്ളി മണിമലയാർ കരകവിഞ്ഞ് ഒഴുകി. ഇതുമൂലം നദിയുടെ തീരത്ത് താമസിക്കുന്നവർ ഭീതിയിലാണ് കഴിയുന്നത്. സാധാരണ ജൂൺ കഴിയുമ്പോഴാണ് വെള്ളപ്പൊക്കം ഉണ്ടാകുന്നതെങ്കിൽ ഇത്തവണ മെയ് അവസാനത്തോടെ വെള്ളം പൊങ്ങി നദീതീരത്ത് താമസിക്കുന്നവരെ ബുദ്ധിമുട്ടിലാഴ്ത്തി.